ും നടത്തിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണം പ്രതിരോധം പ്രാരംഭ പരിശോധനകൾ എന്നിവ ഉൾക്കൊള്ളുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചു പദ്ധതിയുടെ ഉദ്ഘാടനം പ്രശസ്ത ഓങ്കോളജിസ്റ്റ് ഡോക്ടർ വി പി ഗംഗാധരൻ ഓൺലൈനായി നിർവഹിച്ചു തുടർന്ന് സംഘടിപ്പിച്ച ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്സിന് പ്രമുഖ ഓങ്കോളജി വിദഗ്ധൻ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ നേതൃത്വം നൽകി ഒരു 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 ഓക്കോത്വം മിനിറ്റിനുള്ളിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും അപ്പോൾ ട്രയാഷ് എപ്പോഴും ഇമ്പോർട്ടൻസ് ഓരോ പേഷ്യന്റിന്റെ സീരിയസ്നസ് അനുസരിച്ചൊക്കെ എല്ലാവരും ആക്സിഡന്റ് കേസിന്റെ അടുത്തേക്ക് പോയപ്പോൾ ഈ അമ്മയുടെ അടുത്ത് ആരുമില്ല അപ്പോൾ ഞാൻ അത്യാവശ്യം എല്ലാവരും പ്രത്യേകിച്ച് റോന്നില്ല ഞാനെനിക്ക് ഈ അമ്മയുടെ അടുത്തേക്ക് വന്നു അപ്പം ഒന്നാമത് അപ്പം വന്നപ്പോഴേക്കും എല്ലാ അസുഖം എന്ന് ചോദിച്ചപ്പോഴേക്കും സാറേ ക്യാൻസർ പേഷ്യൻ്റാണ് പേർ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരടുത്ത മേഖലയിലേക്ക് പോയത് ഞാനിപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അമ്മയുടെ ചോദിച്ചു നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതൽ പരിപാടികൾ അറിയുന്നുണ്ട് എന്നാലും ചെറിയ ശ്വാസം ഇല്ലാന്ന് പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ പ്രയാസം അവിടെ നിന്ന് സ്റ്റാഫിലേക്ക് കൊണ്ട് ഒരു ചെറിയ ക്യാമ്പിലേക്ക് വേദന ഇഞ്ചക്ഷൻ കൊടുത്ത് ആവി പിടിപ്പിച്ച് അപ്പം ആക്സിഡന്റ് കേസ് അവർ സെറ്റിൽ ആയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ അമ്മയ്ക്ക് ഒരു ആശ്വാസം എനിക്ക് മനസ്സിലായി ഒന്നും ചെയ്യാനില്ല എന്നുള്ള ഒരിക്കൽ മാറ്റേണ്ട ഒരു സക്ഷ്യമല്ല രണ്ട് നമ്മൾ ചെറുതായിട്ട് എനിക്കത് ഒരു അർഹുമില്ല നമ്മൾ ചെറിയൊരു ആശ്വാസം സംസാരിച്ചിട്ട് ചെറിയ വിഷയം എന്തപ്പോൾ തന്നെ അവർക്ക് അതൊരു ആശ്വാസം ആയപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മേഖലയിലേക്ക് തിരിഞ്ഞാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം എനിക്ക് തോന്നിയിരുന്നു അതിന് എനിക്ക് കൊടുക്കേണ്ടി വന്നതെന്ന് വെച്ചാൽ വർഷങ്ങളാണ് ഞാൻ എനിക്ക് മനസ്സിലായി ഓഫ് ആണ് ആദ്യം മെഡിസിൻ എടുക്കണം എന്നുള്ളത് മെഡിസിൻ എടുക്കാൻ എല്ലാം ഞാൻ കുട്ടികളെ ജോയിന്റ് സെക്രട്ടറി ബിന്നി കെ സ്വാഗതം പറഞ്ഞു സീറ്റ്സ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എ റംലത്ത് അധ്യക്ഷത വഹിച്ചു കെ കെ ടി എം ജി ജി എച്ച് എസ് എസ് പി ടി എ പ്രസിഡന്റ് നവാസ് പടവിംഗൽ പ്രിൻസിപ്പൽ ജോഷി ബി ഹെഡ് മിസ്റ്റസ് ഷൈനി ജോസ് എന്നിവർ സംസാരിച്ചു സെക്രട്ടറി പി ഉദയകുമാർ നന്ദി പറഞ്ഞു